തൃശൂർ ജില്ലയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. നാലര വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് അതിദാരിദ്ര്യമുക്ത തൃശൂരിനെ യാഥാർത്ഥ്യമാക്കിയതെന്ന് മന്ത്രി കെ രാജൻ. തൃശൂർ ജില്ലയിലെ പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമാകുന്നു കേരളം. ഒരു നിയമസഭയുടെ സമ്പൂർണ്ണ യോഗം ചേർന്ന് അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തുന്നതും ആദ്യമാണ്. കുടുംബശ്രീ വഴി അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രരെ കണ്ടെത്തി ആ കുടുംബങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കി. ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ സ്ഥായിയായ പരിശ്രമത്തിലൂടെ അത് നേടാൻ സാധിക്കും. മികച്ച പ്രവർത്തനം നടത്തിയ കുടുംബശ്രീ പ്രവർത്തകരെയും ഉദ്യോഗസ്ഥരെയും മന്ത്രി അഭിനന്ദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് സ്വാഗതം പറഞ്ഞു. കളക്ടർ അർജുൻ പാണ്ഡ്യൻ വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, block panchayat association president K V Nafeesa, secretary K R Ravi, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M Ahammed, D M O doctor T P Sreedevi, Kudumbashree ജില്ലാ mission coordinator in charge K Radhakrishnan, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഡി സജു, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ജില്ലാ project director T G Abhijith, life mission ജില്ലാ കോർഡിനേറ്റർ വി ആന്റണി, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ങ്ങളും ഒരു മനസ്സായി ചേർന്ന് നിന്നുകൊണ്ട് കഴിഞ്ഞ നാലര വർഷക്കാലമായി ഹൃദയത്തിൽ കൊണ്ട് നടത്തിയ ഒരു വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ ജില്ല അതിദരിദ്രരില്ലാത്ത, അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതി വിജയിപ്പിച്ച അതിദരിദ്ര മുക്ത ജില്ലയായി മാറിയതായി ഔപ- ഔപചാരികമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രഖ്യാപിക്കും. ഇതൊരു ചരിത്ര നിമിഷമാണ്. തൃശ്ശൂർ ജില്ല അതിദരിദ്രമുക്ത ജില്ലയായി ഔപചാരികമായി പ്രഖ്യാപിക്കുമ്പോൾ ഈ പ്രഖ്യാപനം നമ്മുടെ കേരളത്തിലെ പഞ്ചായത്തുകളിൽ, ജില്ലകളിലൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നവംബർ ഒന്നിന് ഉത്സവ സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മളെല്ലാവരും പോവുകയാണ്.